സുഹൃത്തെ, നമ്മുടെ ജീവിതം എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ലക്ഷ്യം എന്താണ്? നമുക്ക് ചുറ്റുമുള്ള പല ജീവികളും ജീവിച്ചു തീർക്കുന്നത് പോലെ ജീവിച്ച് തീർക്കാനുള്ളതാണോ നമ്മുടെ ജീവിതം? തിന്നും കുടിച്ചും ആസ്വദിച്ചും അങ്ങനെ അങ്ങനെ ജീവിച്ചു തീർക്കാനുള്ളതാണോ നമ്മുടെ ജീവിതം? ഒരു ഇസ്ലാമിക വിശ്വാസി എന്ന നിലയ്ക്ക് നാം ചിലതൊക്കെ പഠിക്കേണ്ടതില്ലേ, അറിയേണ്ടതില്ലേ? നമ്മുടെ മുൻഗാമികൾ ജീവിച്ച രൂപത്തിൽ നാം ജീവിക്കേണ്ടതില്ലേ? നമ്മുടെയൊക്കെ ആത്യന്തിക ലക്ഷ്യം പരലോക വിജയമാണ്. അവിടെ വിജയിക്കണമെങ്കിൽ നാം എങ്ങനെയുള്ളവരായിരിക്കണം? നമ്മുടെ വിശ്വാസകർമ്മ കാര്യങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം? നാം ചിന്തിക്കേണ്ടതില്ലേ? വ്യത്യസ്ത പ്രഭാഷണങ്ങളും സെമിനാറുകളും സംവാദങ്ങളും മുഖാമുഖങ്ങളും തുടങ്ങി പുസ്തകങ്ങളും ലേഖനങ്ങളും ലഘുലേഖകളടക്കം നിരവധി നമ്മുടെ കൺമുന്നിലുണ്ട്. നാം കേൾക്കുകയും വായിക്കുന്നുമുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ മുൻധാരണയോടുകൂടിയുള്ള വായനയും കേൾവിയും ചർച്ചകളുമൊക്കെ യാഥാർത്ഥ്യങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള വഴിതടസ്സമായി നിൽക്കാറില്ലേ? നിങ്ങൾ പലപ്പോഴും പല ആളുകളോടും പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ പറയുന്നത് സത്യമാണ്, പക്ഷേ നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ നിങ്ങൾ പറയുന്നതൊക്കെ തന്നെയാണ് കാര്യം, പക്ഷേ ഈയൊരു പക്ഷേയാണ് പലപ്പോഴും നമുക്ക് വിലങ്ങ് തടിയായി നിൽക്കുന്നത്. അതൊരു പക്ഷേ നാം ചെറുപ്പത്തിലെ കേട്ടുപഠിച്ച വിശ്വാസകർമ്മ കാര്യങ്ങളിൽ നിന്നാവാം. ചിലപ്പോഴൊക്കെ നമ്മുടെ ഉസ്താദുമാരാവാം, പലപ്പോഴും വേണ്ടപ്പെട്ടവരാവാം, കാക്ക കാരണവന്മാരാകാം, ഉപ്പയോ ഉമ്മയോ ആവാം, ഭാര്യയോ ഭർത്താവോ ആവാം, മക്കളോ മരുമക്കളോ ആവാം, ജ്യേഷ്ഠാനുജന്മാരാവാം, നാം ഒരുക്കൂട്ടി വെച്ച സമ്പത്താവാം. സഹോദര, നാം മറന്നുപോയത് നാം ഒരു വിശ്വാസിയാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് മഹാനായ നമ്മുടെ നേതാവാണ്. പ്രവാചക സ്നേഹം എന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. മാനവരാശിക്കാകമാനം മാർഗദർശനം നൽകാൻ ലോകങ്ങളുടെ നാഥൻ നിയോഗിച്ച മഹാനായ നമ്മുടെ നേതാവ് അവിടത്തെ അന്ത്യസമയത്ത് നമ്മോട് എന്താണ് അരുൾ ചെയ്തത്?
പുതുതായിട്ടൊന്നും നീ ചേർക്കല്ലേ, ദീനെ ഞാൻ പൂർത്തിയാക്കി തന്നു.
മറന്നുപോയോ നമ്മൾ?
ദീനിൽ പുതുതായിട്ടൊന്നും നീ ചേർക്കല്ലേ, ദീനെ ഞാൻ പൂർത്തിയാക്കി തന്നു. ഞാനും സ്വഹാബത്തും ചെയ്യാത്തൊരാചാരം പാടില്ല പുണ്യ മുസൽമാനേ.
ഞാനും സ്വഹാബത്തും ചെയ്യാത്തൊരാചാരം പാടില്ല പുണ്യ മുസൽമാനേ.
പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നു, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു, എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ നിറവേറ്റിത്തരികയും ചെയ്തിരിക്കുന്നു. മതമായി ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു. സുഹൃത്തെ, ഇസ്ലാം മതം പൂർത്തിയാക്കിയതാണ് എന്ന് നമുക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. മതത്തിലേക്ക് പുതിയ വിശ്വാസങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ കൊണ്ടുവരാൻ നമുക്ക് ആർക്കും തന്നെ അധികാരമില്ല. വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം ദീൻ സംസാരിച്ച നമ്മുടെ നേതാവ് നമ്മോട് കൽപ്പിച്ചത് ഇങ്ങനെയാണ്: രണ്ട് കാര്യം വിട്ടേച്ച് ഞാൻ പോകുന്നു, അത് രണ്ടും മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴിപിഴക്കില്ല. അള്ളാഹുവിൻ്റെ ഖുർആനും എൻ്റെ ചര്യയും അഥവാ ഹദീസുമാണത്. സഹോദര, പരിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകന്റെ ചര്യയും അടിസ്ഥാനമാക്കി മുൻഗാമികളായ സഹാബാക്കൾ എങ്ങനെ മനസ്സിലാക്കി, അതാണ് നാമും മനസ്സിലാക്കേണ്ടത്. കൃത്യമായി അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ നമുക്കത് അവരുടെ ഗ്രന്ഥങ്ങളിലൂടെ പകർന്നു നൽകിയിട്ടുണ്ട്. ഇസ്ലാമിക വിശ്വാസകർമ്മ കാര്യങ്ങൾ നാം പഠിക്കേണ്ടത് പ്രമാണങ്ങളിൽ നിന്നാണ് എന്ന് നമുക്കറിയാം. ആത്മീയതയുടെ മറപിടിച്ച് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സത്യവും അസത്യവും വേർതിരിച്ചറിയാത്ത വിധം വ്യാപകമായി വളർന്നിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ഏകത്വത്തെ ചോദ്യം ചെയ്തും അവൻ്റെ വിശേഷണങ്ങളെ അവഹേളിച്ചും അവന് തുല്യരെയുണ്ടാക്കിയും ധാരാളം വ്യതിയാന കക്ഷികൾ സമൂഹത്തിൽ ഉടലെടുത്തിട്ടുണ്ട്. ഖവാരിജുകൾ, ഷിയാക്കൾ, സൂഫികൾ, അശ്അരികൾ, മാതുരിദികൾ, ബറേൽവികൾ എന്നിങ്ങനെ ഓരോ കാലഘട്ടത്തിലും രൂപാന്തരപ്പെട്ട വിഭാഗങ്ങൾ മതത്തിൻ്റെ യഥാർത്ഥ ആശയത്തെ വക്രീകരിച്ചും അതിൽ മായം ചേർത്തും സമൂഹത്തെ സ്വാധീനിച്ചു. ഉത്തമ തലമുറയെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആദ്യ മൂന്ന് നൂറ്റാണ്ടുകാർക്ക് പരിചയമില്ലാത്ത പുത്തൻ വിശ്വാസങ്ങളും ആചാരങ്ങളും പ്രചരിപ്പിക്കപ്പെട്ടു. നാം ചിലത് തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഹിന്ദുമതം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന രണ്ടാമത്തെ മതം ഇസ്ലാമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് കേരളത്തിലെ കണക്കാക്കപ്പെടുന്ന മുസ്ലിം ജനസംഖ്യ എൺപത്തിയെട്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ടാണ്. ഇവരിൽ ഭൂരിഭാഗവും ഷാഫി മദ്ഹബുകാരായും സുന്നികളുമായാണ് അറിയപ്പെടുന്നത്. ചെറിയൊരു വിഭാഗം മൻഹജ് സലഫ് അംഗീകരിക്കുന്നവരും സലഫികളാണെന്ന് അവകാശപ്പെടുന്നവരുമാണ്. വ്യത്യസ്ത ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന വ്യത്യസ്ത സംഘങ്ങളായിട്ടാണ് ഇവരെല്ലാം മുമ്പോട്ട് പോകുന്നത്. കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാ കൂട്ടായ്മയും പറയപ്പെടുന്നത് പ്രവാചകനും സഹാബാക്കളും ജീവിച്ചു കാണിച്ച യഥാർത്ഥ മാർഗത്തിലേക്ക് നാം തിരിച്ചു വരിക എന്നാണ്. അതിലേക്കുള്ള പ്രബോധനമായിട്ടാണ്, യാഥാർത്ഥ്യത്തിലേക്കുള്ള ക്ഷണമായിട്ടാണ്. ആരോഗ്യവും സമയവും സമ്പത്തും വിനിയോഗിക്കുന്നു. എല്ലാവരുടെയും ലക്ഷ്യം ആത്യന്തികമായി പരലോക വിജയമാണ്. സഹോദരങ്ങളെ, വ്യത്യസ്ത വിഷയങ്ങളുമായി നാം അന്വേഷണത്തിനിറങ്ങുകയാണ്. റബ്ബിനെയാണെനിക്കിഷ്ടം എന്ന ടൈറ്റിലിൽ അവതരിപ്പിക്കുന്ന ഈ പഠനയാത്ര കേരളത്തിൽ അറിയപ്പെടുന്ന പ്രമുഖ പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങളും ലേഖനങ്ങളിലൂടെയുമായിരിക്കും. നമുക്ക് ചുറ്റുമുള്ള വ്യത്യസ്ത വിഷയങ്ങളെ കേന്ദ്രീകരിച്ചായിരിക്കും. നാം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന വ്യത്യസ്ത വിഷയങ്ങൾക്കുള്ള ഉത്തരമായി കൊണ്ടായിരിക്കും. യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്താൻ പ്രമാണങ്ങൾ പഠിപ്പിച്ച പരമയാഥാർത്ഥ്യത്തിലേക്ക് നമുക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വ്യത്യസ്ത വിഷയങ്ങളുമായി തുടർന്നുള്ള ഭാഗങ്ങളിൽ നമുക്ക് കേൾക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് അത്യാവശ്യമാണ്. സംഘടനകളുടെ വേലിക്കെട്ടുകൾക്കപ്പുറം യാഥാർത്ഥ്യങ്ങളിലേക്കുള്ള ഈ യാത്രയിൽ നിങ്ങളുമുണ്ടാകണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് അത്യാവശ്യവുമാണ്. പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ സത്യസന്ധമായി കാര്യങ്ങൾ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ.